സമാധാനത്തോടെ ജീവിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ. 1. നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധിക്കുകയും ആവശ്യമില്ലാത്തവയെ ഒഴിവാക്കുകയും ചെയ്യുക. അനാവശ്യമായ ചിന്തകളും നെഗറ്റീവ് ചിന്തകളും മനസ്സിനെ അസ്വസ്ഥമാക്കും. 2. ഭൂതകാലത്തെക്കുറിച്ചുള്ള ദുഃഖമോ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയോ ഇല്ലാതെ വർത്തമാനത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. 3. സ്വയം സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ പോരായ്മകളും കഴിവുകളും ഉൾപ്പെടെ നിങ്ങളെത്തന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ ആന്തരിക സമാധാനം ലഭിക്കും. 4. മറ്റുള്ളവരോട് ക്ഷമിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകൾ ഓർത്തുവെക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ വിഷാദത്തിലാഴ്ത്തും. ക്ഷമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ സമാധാനം നിലനിർത്താനാകും. 5. നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെ ഓർത്ത് നന്ദി പ്രകടിപ്പിക്കുന്നത് സന്തോഷവും സമാധാനവും വർദ്ധിപ്പിക്കും. 6. ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുക. അത്യാഗ്രഹങ്ങൾ കുറക്കുകയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യുന്നത് സമാധാനപരമായ ജീവിതത്തിന് സഹായിക്കും. 7. പ്രകൃതിയുമായി ബന്ധം പുലർത്തുക. പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുന്നത് മനസ്സിന് ശാന്തത നൽകും. 8. സഹാനുഭൂതിയോടെ പെരുമാറുക. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരെ സഹായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് മാനസികമായ സന്തോഷം നൽകും. 9. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക. ശരിയായ ഭക്ഷണം, വ്യായാമം, ഉറക്കം എന്നിവ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. 10. നിശബ്ദതയെയും ഏകാന്തതയെയും വിലമതിക്കുക. ദിവസത്തിൽ കുറച്ചു സമയം നിശബ്ദമായിരിക്കുകയും സ്വയം ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് മനസ്സിന് ശാന്തത നൽകും.